പക്ഷെ അതേ സമയത്ത് ആ വ്യക്തി നന്മയിൽ അധിഷ്ഠിതമായ വ്യക്തിയായിരിക്കും. തനിക്ക് അബദ്ധം പറ്റിയാൽ അടുത്ത സെക്കൻഡിൽ എന്ത് പറയും? തെറ്റായിപ്പോയി, ഞാൻ പറഞ്ഞില്ലേ. മഴ പെയ്ത് ഒരാൾ മഴ ചൂടി കൊട ചൂടി വാഴക്കാട് പള്ളിക്ക് വന്നപ്പോൾ കണ്ണിയത്ത് പള്ളിയിലുണ്ട്, കൊട പുറത്ത് കയറും, പുറത്ത് കൂലാറും. അപ്പൊ പിന്നെയും കണ്ണിയത്ത് പറഞ്ഞു, ഇത് പള്ളിയാണ്, ഇത് ഖുർആൻ നിസ്കരിക്കാനൊക്കെ ഉള്ള സ്ഥലമാണ്, അതല്ല എൻ്റെ കുട വെക്കാനുള്ള സ്ഥലമല്ല, കൊട പുറത്ത് കയറും, കൊട പുറത്ത് കൂലാറും. പിന്നെയും പറഞ്ഞു കണ്ണിയത്ത് കൊട പുറത്ത് കയറും, പുറത്ത് കൂലാറും. അപ്പം ഇയാൾ പറഞ്ഞ്, നിങ്ങളെ കൊട മിമ്പറിൻ്റെ ചോട്ടിൽ ചുരുട്ടി മടക്കി വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്.
നിങ്ങളെ കൊട മെമ്പറിൻ്റെ ചോട്ടിൽ അങ്ങനെ വെക്കാനും ഇന്നെപ്പോലത്തെ മഴക്കാലത്തെ ഒരു കൊട അങ്ങോട്ട് കയറ്റാൻ പറ്റും, ഇത് എവിടുത്തെ ന്യായം ചോദിച്ചു.
അപ്പൊ കണ്ണിയത്തിൽ നോക്കുമ്പോൾ പണ്ടെന്നോ ഒരു കൊട, കണ്ണിയത്തിൻ്റെ കൊട മിമ്പറിൻ്റെ അടിഭാഗത്തൊരു ഒഴിവുള്ള സ്ഥലമുണ്ട്, അവിടെ ചുരുട്ടി മടക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ കണ്ണിയത്ത് തിരിച്ചു വന്നാണ് പറഞ്ഞു, ഞാൻ അറിയില്ല, ഓർമ്മല്ല കുട്ടിയെ, മാപ്പാക്കണം എന്ന് പറഞ്ഞു. മാപ്പാക്കൂല.
ഇത് ദൃക്സാക്ഷിനോട് പറഞ്ഞതാ, ആള് മരിച്ചുപോയി. ഒരു ദൃക്സാക്ഷിനോട് പറഞ്ഞ, ഒരു വയസ്സായ ദൃക്സാക്ഷിനോട്
നേരിട്ട് പറഞ്ഞ സംഭവം അത്. പൊരുത്തപ്പെടില്ല, അല്ല പൊരുത്തപ്പെടണം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ജമാഅത്തിന് ആളുകൾ വന്നിട്ട് ജമാഅത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ജമാഅത്തിന് വന്ന ആളുകളെ മുന്നിൽ നിങ്ങളാണ് പറയണം, ഞാനും ഇവനും തമ്മിലൊരു തർക്കമുണ്ടായി, ആ തർക്കത്തിൽ ഞാൻ ചെയ്തത് തെറ്റായി പോയി, ഓൻ്റെ ഭാഗത്താണ് ശരി, എൻ്റെ ഭാഗത്ത് തെറ്റാണ് നിങ്ങൾ പറഞ്ഞാൽ പൊരുത്തപ്പെടാറ്.
മനസ്സിലാണ്ട് പറഞ്ഞത്. ഇന്നിപ്പോൾ അങ്ങനെ ഇപ്പോൾ ഒരു സമസ്തൻ്റെ പ്രസിഡന്റിനോട് അങ്ങനെ ഒരാൾ പറഞ്ഞാൽ വരെ ഓനെ തല്ല് കിട്ടിയിട്ട് ആ നാട്ടിൽ നിന്ന് പെര പൊളിച്ച് പോകേണ്ടി വരും. കാരണം അത്രയും വലിയ മാനോട് എങ്ങനെയാണ് അത് പറഞ്ഞു വെച്ചാൽ തല്ലോട് തല്ല്, അടിയോട് അടിയോ, എല്ലാവരും തല്ലും. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായോ? കണ്യത്തിനും പറഞ്ഞൂടെ, ഞാനിവിടുത്തെ സമസ്തൻ്റെ പ്രസിഡൻ്റാണ്, ഞാൻ ഒരു വ്യക്തിയെ ദോഷാക്കാനല്ല പറഞ്ഞത്, ആ മനുഷ്യന് അള്ളാഹു കൊടുത്ത ആത്മജ്ഞാനാണ് ഈ പറഞ്ഞത്. അള്ളാഹിൻ്റെ കോടതിയിൽ എൻ്റെ അമല് മുഴുവൻ കൊണ്ടുവന്ന് പേടി, അങ്ങനെ കൊണ്ടുപോകാനും. ജമാഅത്ത് കഴിഞ്ഞപ്പോൾ കണ്ണിയത്ത് എണീറ്റ് എന്നാണ് എന്ത് പറഞ്ഞു, ഞാനും പിന്നെ തർക്കമുണ്ടായിരുന്നു ഒരു കൊടൻ്റെ കാര്യത്തിൽ, തെറ്റിൻ്റെ വശത്താണ് കേട്ടോ എന്ന് ജനങ്ങളോട് പറഞ്ഞു. ഞാൻ പൊരുത്തപ്പെട്ടു നോനും പറഞ്ഞു. ഇതൊരു ചരിത്രമാണ്,
ഇത് ഡാറ്റാസ് അല്ല. ഇതിൻ്റെ കാരണം എന്താ? ആ ആലിമിന് എന്തുണ്ട്? മാരിഫത്തുണ്ട്, ആത്മജ്ഞാനം. എൻ്റെ റബ്ബിൻ്റെ മുന്നിൽ ഞാൻ തോൽക്കുമോ എന്നുള്ള പേടി.
ഒരു ഉറുപ്പ്യക്ക് 50 പൈസക്ക് മറ്റൊക്കെ അങ്ങാടിയിൽ നിന്ന് മീൻ വാങ്ങി. എത്ര 50 പൈസക്ക് മീനെന്ന് 50ഓ 25ഓ അക്കാലത്തൊക്കെ അങ്ങനെ മീൻ കൊടുക്കുക. നാലെണക്ക് എട്ടെണക്കൊക്കെ മീൻ കൊടുക്കുക. ആ മീൻ എത്ര ചോദിച്ചു?
ഓനൊരു എണ്ണം പറഞ്ഞു, 20ഓ 25 അങ്ങനെ എണ്ണം പറഞ്ഞു. മീൻ വാങ്ങി പൊതിഞ്ഞു കൊടുത്തു കൊണ്ടുപോയി. പെരീശൻ നോക്കുമ്പോൾ ഒരു മീനേറുണ്ട്. അങ്ങനെ തന്നെ വന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് പറ്റിയ മീനെടുത്തോ, ഇതിലൊരു മീനേറുണ്ട്.
അപ്പം ഞാൻ പറഞ്ഞു, മോലിയർ കാക്ക ഞങ്ങളായതുകൊണ്ട്
ഏറട്ടതാ. അപ്പം പറഞ്ഞു, ഇന്നാ ഇജ്ജത് പറയണം, അങ്ങനെ ഏറട്ടെ ഇജ്ജത് പറയണം എന്നോട്, അല്ലെങ്കിൽ ഞാൻ വിചാരിക്കൂല എൻ്റെ അടുത്ത് പേച്ചാണ്, ഇപ്പം ഞാൻ അങ്ങോട്ട് വരേണ്ടി വന്നില്ലേ. ഇജ്ജ് പറയണപ്പം തന്നെ എന്നോട്, അല്ലെങ്കിൽ എനിക്ക് തിന്നാൻ പറ്റൂലല്ലോ. എൻ്റെ ഏറട്ട് അറിഞ്ഞാൽ ഇതെന്താ കാരണം?
ഇതാണ് കാരണം എന്താ?
ഇത് പൊരയിൽ പോയി ചമായക്കാടങ്ങാടിന് മീൻ വാങ്ങിയിട്ട് പൊരയിൽ പോയിട്ട് തിരിച്ച് ആ മീനിൻ്റെ പൊതി ഇങ്ങോട്ട് മടക്കിക്കൊണ്ടുവരാൻ കാരണം എന്താണ്? അത് ഡേറ്റാസ് അല്ല, അത് ആലിമായതുകൊണ്ടല്ല, അത് സംസ്ഥാന പ്രസിഡന്റ് ആയതുമല്ല, അതിനല്ല കാരണം. പിന്നെന്താ കാരണം? മാരിഫത്താ കാരണം, ആത്മജ്ഞാനം. എൻ്റെ റബ്ബിൻ്റെ കോടതിയിൽ ഈ ഒരൊറ്റ മീൻ മതിയാവും എൻ്റെ അമൽ ബാത്തിലാകാനെന്ന് പേടി. അതിൻ്റെ കാരണം എന്താ? അതാരിഫത്ത്, അതാ മാരിഫത്ത്. മൻ അറഫ റബ്ബഹു മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹു എന്ന മാരിഫത്ത്, അതാ മാരിഫത്ത്. അത് പ്രശ്നമാണ്,
അത് പ്രശ്നമാണ്. അള്ളാഹു
അള്ളാഹു തആല അവർക്കൊക്കെ ദർജയേറ്റി കൊടുക്കട്ടെ. അള്ളാഹു തആല അവർക്ക് വലിയ മനുഷ്യന്മാരാണ്, വലിയ മഹാന്മാരാണ്. കണ്ണിയത്തൊക്കെ വലിയ മഹാനാണ്, വലിയ മഹാനാണ്. അള്ളാഹു അവരുടെ ദർജയേറ്റി കൊടുക്കട്ടെ. കണ്ണിയത്താണെങ്കിലും ശംസ ഇവരൊക്കെ മഹാന്മാർ തന്നെയാണ്. അതേ സമയത്ത് തെറ്റവർക്ക് സംഭവിക്കാം.
അവരെ വിഴുങ്ങേണ്ട ബാധ്യതയൊന്നും പിൽക്കാല മുസ്ലിം ഉമ്മത്തിനില്ല. എന്തുകൊണ്ട്? അവർ മനുഷ്യന്മാരാണ്. തെറ്റവർക്കും പറ്റാം, അത്ര തന്നെ. നമ്മളത്രയൊന്നും പറ്റൂലെങ്കിലും എന്നാലും പറ്റാം, എന്നാലും പറ്റാം. അതുകൊണ്ട് അവർ താഴെ ഇറങ്ങോ? ഇല്ല, അവർ ഉന്നതന്മാരായിരിക്കും.
അപ്പൊ ഈ